അൻപത് ശതമാനം സ്ത്രീകളിൽ മുഴയുണ്ടാവും.
ഉം.
അതായത് രണ്ടിലൊരാൾക്ക് മുഴയുണ്ടാവും.
ഉം.
പക്ഷേ എല്ലാ മുഴയും infertility ഉണ്ടാക്കത്തില്ല. ചില ആൾക്കാർ അങ്ങനെ ഓവുലേഷൻ ഇല്ല. അപ്പോൾ അങ്ങനെ ഇല്ലാന്നെങ്കിൽ ശരിക്കും വജൈനൽ ഡ്രൈനെസ്സും വരാൻ ചാൻസസ് ഉണ്ട് ബന്ധപ്പെടുന്ന സമയത്ത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നേരത്തെ ഡോക്ടറിനെ സമീപിക്കാം, ഓവുലേഷൻ ആകുന്നുണ്ടോ എന്ന് നോക്കാം.
ഉം.
ഓവുലേഷൻ ആകുന്നില്ലെങ്കിൽ അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളും എടുക്കുന്നതിന് പ്രശ്നമൊന്നും വരത്തില്ല.
ഉം. ഉം.
നമ്മൾ ഒരിക്കലും ഒരു ഗ്യാപ്പ് ഇടാൻ പാടില്ല ഒരു കുഞ്ഞുണ്ടാവാൻ.
ഉം. ഉം.
എത്രയും പെട്ടെന്ന് ഫാമിലി ഒരു ഒരു രണ്ട് കുഞ്ഞുങ്ങൾ വേണോ എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളായിക്കോണം.
ഉം.
മൂന്ന് കുഞ്ഞുങ്ങൾ വേണോ എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളായിക്കോണം. നാല് പേര് വേണോ എത്രയും പെട്ടെന്ന് ആയിക്കോണം. ഒരിക്കലും ഗ്യാപ്പ് ഇടരുത്.
ഉം.
ഗ്യാപ്പ് ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല. ഈ എപ്പോഴാണ് നമ്മൾ pregnancy ആകാതിരിക്കുന്നത് അന്നേരം ആ അസുഖങ്ങൾ തുടങ്ങുന്നത്.
ഉം.
pregnancy ആകാനാണ് എളുപ്പം, pregnancy വേണ്ടെന്ന് വെക്കാനാണ് ബുദ്ധിമുട്ട്.
ഉം. ഓക്കെ.
ചുമ്മാ നടന്നാലും ഗർഭിണിയാവും. പന്ത്രണ്ടിന് അല്ലെങ്കിൽ ഫോർട്ടീൻത്തിന് അന്ന് ബന്ധപ്പെട്ടു, പെട്ടെന്ന് പോയി ഈ I P L അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കും.
ഉം.
പക്ഷേ അത് നമുക്ക് pregnancy ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യണമെന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഒബേസിറ്റിയാണ്.
ഉം.
അപ്പം സെഡന്ററി ലൈഫും.
ഉം.
അപ്പോൾ നമ്മൾ ബംഗാളികളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിക്കുന്നു, നമ്മളൊരു പണിയും ചെയ്യുന്നില്ല.
ഉം. ഉം.
അപ്പം അതിനകത്തുണ്ടാകുന്ന വിഷയം infertility കൂടുന്നുണ്ടെന്നുള്ള.
infertility ഇപ്പോൾ കൂടിക്കൂടി വരികയാണല്ലോ ആൾക്കാർ. ഇപ്പം ശരിക്കും എപ്പോഴാണ് ഒരു ഡോക്ടറിനെ കാണേണ്ടത്? ഇപ്പം ഇപ്പം വിവാഹം കഴിഞ്ഞാൽ ഇപ്പം infertility ആണെന്ന് നമുക്ക് സ്വയം എന്തായാലും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പം എ- എപ്പോഴാണ് ഒരു ഡോക്ടറിനെ കാണുന്നത്?
അതെ,
അല്ലെ എന്തൊക്കെ ലക്ഷണങ്ങൾ വരുമ്പോഴാണ്?
ഇപ്പം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം ഓരോ പേഷ്യൻസും മനസ്സിലാക്കണം.
ഉം.
ഇപ്പം ഇപ്പം ചില ചില കപ്പിൾസ് ഉണ്ട്, ഇപ്പം അവർക്ക് കറക്റ്റായിട്ട് ബന്ധപ്പെടാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അവർക്ക് ഇപ്പം സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞാലും വേണ്ട ആൾക്കാർക്ക് ഇതൊന്നും കിട്ടാറില്ല, മനസ്സിലായി, പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക്.
ഉം. ഉം.
അപ്പോൾ എന്തുപറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ചിലപ്പം കല്യാണം കഴിച്ച് ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് അവർക്ക് ശരിക്കും കറക്റ്റായിട്ട് ബന്ധപ്പെടാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട്.
ഉം.
ഇവർ ഒരു ഡോക്ടറിനെ സമീപിക്കും, എന്താണ് പ്രോബ്ലം. ചിലപ്പം ഈ ഹൈമൻ ടൈറ്റ് ആയിരിക്കും, അതായത് ഈ കന്യാചർമ്മം എന്ന് പറയും, അത് ചിലർക്ക് ടൈറ്റ് ആണെങ്കിൽ പുരുഷന്മാർക്ക് പെനിട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും.
ഉം. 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 ഉം.
അപ്പോൾ എന്ത് പറ്റും, ബന്ധപ്പെടാൻ പറ്റാതെ വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് ഉദാഹരണം പോകും. അപ്പോൾ അവർ വിചാരിക്കും ഇറക്ഷൻ പ്രോബ്ലം ആണെന്ന് വിചാരിക്കും.
ഉം.
പക്ഷേ ബന്ധപ്പെടാൻ പറ്റാത്തതായിരിക്കും പ്രധാന പ്രശ്നം.
ഉം.
അപ്പോൾ അത് കറക്റ്റ് ചെയ്യാതെ പോകും.
ഉം. ഉം.
ഇങ്ങനെ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷമായിട്ടും ഒരു വട്ടം പോലും ബന്ധപ്പെടാത്ത പേഷ്യൻസ് വരാറുണ്ട്.
ഓക്കെ. ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും കല്യാണം കഴിച്ച് ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നമുക്കത് കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം.
അപ്പം ചിലപ്പോൾ ഈ പുരുഷന്മാരുടെ ഈ സ്കിൻ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് പെനിട്രേറ്റ് ചെയ്യാൻ പാടായിരിക്കും, പെയിൻ പെയിൻ ആയിരിക്കും.
ഉം.
പെയിൻ ഉണ്ടെങ്കിൽ അത് അത് ചെറിയ സർക്കംസിഷൻ പ്രൊസീജിയർ ഉണ്ട്, അത് കറക്റ്റ് ചെയ്യുമ്പോൾ അത് ശരിയാവും.
ഉം.
അതല്ല ചിലപ്പം ഈ വജന ഹൈമൻ ടൈറ്റ് ആണെങ്കിൽ അത് ഹൈമനോ ഹൈമനക്ടമി എന്ന് പറയും. അത് ഹൈമൻ കട്ട് ചെയ്ത് വിട്ടാൽ മതി. ചെറിയ പ്രൊസീജിയേഴ്സ് ഇതൊക്കെ, അതോടെ അത് സ്പേസ് കിട്ടും. ചിലർക്ക് വജനസ്മസ് ഉണ്ടാകും. വജനസ്മസ് എന്ന് വെച്ചാൽ പേടിയാണ്, കാരണം അവർ മസിൽസ് ടൈറ്റ് ആക്കും.
ഉം. ഉം.
മസിൽസ് ടൈറ്റ് ആക്കുമ്പോൾ അതും കൗൺസിലിങ്ങിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും കല്യാണം കഴിച്ച് ഒരു വർഷം പോലും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
പക്ഷേ ഇതിനകത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ അനാവശ്യമായിട്ട് വെയിറ്റ് ചെയ്ത് പോകുന്ന പ്രശ്നങ്ങളാണ്.
ഓക്കെ. ഉം.
പിന്നെ ഒരു ഇപ്പം നമുക്കൊരു ചില ആൾക്കാർക്ക് മനസ്സിലാവും ഓവുലേഷൻ ഓവുലേഷൻ എങ്ങനെ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവുലേഷൻ ആകുമ്പോൾ സ്ത്രീകൾക്ക് ഓവുലേഷൻ ടൈമിൽ ചെറിയൊരു ഫ്ലൂയിഡ് പോലെ ഫീൽ ചെയ്യും, ഡിസ്ചാർജ്, വൈറ്റ് ഡിസ്ചാർജ് കാണും.
ഉം.
വൈറ്റ് ഡിസ്ചാർജ് കളർലെസ് ഫ്ലൂയിഡ് ആയിരിക്കും.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ ഓവുലേഷൻ ആകുന്നുണ്ടെന്ന് അർത്ഥം.
ഉം.
ചില ആൾക്കാർ അങ്ങനെ ഓവുലേഷൻ ഇല്ല, അപ്പോൾ അങ്ങനെ ഇല്ലാന്നെങ്കിൽ ശരിക്കും വജനൽ ഡ്രൈനെസ്സും വരാൻ ചാൻസസ് ഉണ്ട് ബന്ധപ്പെടുന്ന സമയത്ത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നേരത്തെ ഡോക്ടറിനെ സമീപിക്കാം, ഓവുലേഷൻ ആകുന്നുണ്ടെന്ന് നോക്കാം.
ഉം.
ഓവുലേഷൻ ആകുന്നില്ലെങ്കിൽ അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളും എടുക്കുന്നതിന് പ്രശ്നമൊന്നും വരത്തില്ല.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ചില ആൾക്കാർ അപ്പം അങ്ങനെ ഒരു വർഷമൊക്കെ അങ്ങനെ പോകും. ഒരു വർഷം കഴിഞ്ഞ് എന്തായാലും ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കാണേണ്ടതാണ്.
ഉം.
കാരണം എപ്പോഴും pregnancy ഒരു പ്രകൃതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് pregnancy ആകാനാണ് എളുപ്പം, pregnancy വേണ്ടെന്ന് വെക്കാനാണ് ബുദ്ധിമുട്ട്.
ഉം. ഉം. ഓക്കെ.
ചുമ്മാ നടന്നാലും ഗർഭിണിയാവും, ഇത്ര എളുപ്പം വേറെ ഒന്നുമില്ല.
ഉം, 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 ഉം.
അതായത് കല്യാണം കഴിച്ചാലോ ഇല്ലല്ലോ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് ഒരു പ്രശ്നവുമില്ല.
ഉം.
അതായത് ഗർഭധാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ദൈവം തരുന്ന സാധനമാണ് ഗർഭധാരണം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഒരു പെൺകുട്ടി ഓവുലേഷൻ ആകുന്നിടത്തോളം കാലം, എത്ര വയസ്സാണെങ്കിലും ശരി, ഓവുലേഷൻ ആകുന്നിടത്തോളം കാലം വേറെ ഗർഭനിരോധനമൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ pregnancy ക്ക് എപ്പോഴും ചാൻസ് ഉണ്ട്.
ഉം.
ബന്ധപ്പെ സോറി ഓവുലേഷൻ്റെ അന്നോ അതിന് മുന്നോ ഒരു വട്ടം ബന്ധപ്പെട്ടാൽ പോലും കുഞ്ഞുങ്ങളുണ്ടാവാം.
ഓക്കെ.
ഇപ്പം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ട്വൽത്ത് ഡേ ഫോർട്ടീൻത് ഡേ ബന്ധപ്പെട്ടാൽ മാത്രമേ കുഞ്ഞുണ്ടാവൂന്ന് വിചാരിക്കുക.
ആ. ഒരു സർക്കിൾ ഉണ്ടല്ലോ അതിന്.
അങ്ങനെയില്ല, അത് അത് തെറ്റാണ്.
ഉം.
ഓവുലേഷന് ഇപ്പം പീരീഡ് നിന്നു, അടുത്ത ദിവസം ബന്ധപ്പെട്ടാലും ചിലപ്പോൾ ആ sperms three to seven days വരെ ജീവിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ജീവിച്ചിരിക്കും.
ഉം.
ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓവുലേഷൻ ആകുമ്പം അത് കുഞ്ഞുണ്ടാക്കും.
ഉം.
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം ബന്ധപ്പെട്ടാൽ പോലും pregnancy കിട്ടണം. അങ്ങനെയാണ് നമ്മുടെ ഒരു കണക്ക്. അപ്പം ഞാനിപ്പോൾ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് ഒരു ത്രീ ഫോർ ഡേയ്സ് പീരീഡ് കാണും, നിന്നതിന് ശേഷം അടുത്ത ദിവസം ബന്ധപ്പെടാം. പിന്നെ ഒരു ടു ഡേയ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് കഴിഞ്ഞാൽ പിന്നെ ബന്ധപ്പെടാം. അപ്പോൾ അങ്ങനെ ഒരു two or three days gap ഇട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് അത്രയും സ്പേംസ് ഉള്ളിൽ കിട്ടും.
ഉം.
അപ്പോൾ ഓവുലേഷൻ എന്നാ നടക്കുന്നത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇപ്പം ട്വൽത്ത് ഡേ ആണോ നടക്കുന്നത്, തേർട്ടീൻത് ഡേ ആണോ, ഫോർട്ടീൻത് ഡേ ആണോ, ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും.
ഉം.
ഇപ്പം ഒരു ഹസ്ബൻഡ് അടുത്ത് പറയുക അല്ലെങ്കിൽ പാർട്ട്ണർ അടുത്ത് പറയുക, ആ നിങ്ങൾ ഇന്ന ദിവസം ബന്ധപ്പെടുക, ഇന്ന സമയത്ത് ബന്ധപ്പെടുക, എന്നാലേ കുഞ്ഞുണ്ടാകത്തുള്ളൂ പറഞ്ഞാൽ അപ്പോൾ ആ ഒരു തോട്ട് ബ്ലോക്ക് ആയിരിക്കും. ഇപ്പം ബന്ധപ്പെടുന്നതിനേക്കാളും കൂടുതൽ മനസ്സിൽ കുഞ്ഞുണ്ടാകുന്നതിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്.
സ്ട്രെസ്.
അപ്പം അതുപോലെ എറക്ഷനെ ബാധിക്കും.
ഉം. ഉം.
അപ്പോൾ അത് ഒരിക്കലും പാടില്ല.
ഉം.
ഓവുലേഷൻ്റെ അന്നോ അതിന് മുന്നേ എപ്പം ബന്ധപ്പെട്ടാലും കുഞ്ഞുണ്ടാവും.
ഉം.
അപ്പം എപ്പോഴും pregnancy ആകാനാണ് എളുപ്പം, ഒരു pregnancy വേണ്ടെന്ന് വെക്കാനും ബുദ്ധിമുട്ട്.
ഉം. ഉം.
അപ്പം ആയില്ലെങ്കിൽ നമ്മൾ ആലോചിക്കണം എന്തുകൊണ്ടായില്ല, എവിടെയാണ് പ്രോബ്ലം.
ഉം. ഉം. നേരത്തെ പറഞ്ഞില്ലായിരുന്നോ പ്രഗ്നന്റ് ആവാതിരിക്കുന്നുവെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും രോഗം ഉണ്ടാവാനുള്ള സാധ്യത അത്.
ആ അപ്പം അപ്പം നമുക്ക് ഓവുലേഷൻ ആയിക്കഴിഞ്ഞാൽ pregnancy കിട്ടണം. അപ്പോൾ ഓവുലേഷൻ ആയിട്ട് pregnancy കിട്ടില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഹസ്ബൻഡ് കൗണ്ട് ചെക്ക് ചെയ്യണം.
ഉം.
ഹസ്ബൻഡ് കൗണ്ട് നോർമൽ ആണെങ്കിൽ പ്രശ്നമില്ല.
ഉം.
അപ്പം നമ്മൾ നോക്കുന്ന കൗണ്ട് നോർമൽ ആണെങ്കിൽ നമ്മൾ നോക്കുന്ന ട്യൂബ് ആയിരിക്കും, ഫലോപ്പിയൻ ട്യൂബ്.
ഉം.
അതായത് ഫലോപ്പിയൻ ട്യൂബാണ് നമുക്ക് നാച്ചുറൽ pregnancy ക്ക് എപ്പോഴും സഹായിക്കുന്നത്.
ഉം.
ഓവുലേഷൻ ഓവറിയിലാകുന്നുണ്ടെങ്കിലും ട്യൂബാണ് ഫെർട്ടിലൈസേഷൻ നടത്തുന്നത്.
ഉം.
എന്നിട്ട് അഞ്ചിൻ്റെ അന്ന് തിരിച്ച് കുഞ്ഞ് യൂട്രസിനുള്ളിൽ വരണം. അപ്പോൾ അഞ്ചിൻ്റെ അന്ന് കുഞ്ഞ് എവിടെ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് കുഞ്ഞ് വളരും.
ഉം. ഉം.
ട്യൂബ് ഡാമേജ് ആണെങ്കിലും ചിലപ്പോൾ ട്യൂബിൽ pregnancy ഉണ്ടാകും.
അതെ.
അതല്ല ട്യൂബ് ഓക്കെ ആണെങ്കിൽ ഈ കുഞ്ഞ് അഞ്ചിൻ്റെ അന്ന് ട്രാവൽ ചെയ്ത് യൂട്രസിനുള്ളിൽ വരണം.
ഉം.
ഇപ്പം ഇതിനകത്ത് ഈ കൗണ്ട് നല്ലതാണ്, ഹസ്ബൻഡിൻ്റെ കൗണ്ട് നല്ലതാണ്, വൈഫ് ഓവുലേഷൻ നല്ലോണം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അടുത്ത് നോക്കുന്ന ട്യൂബായിരിക്കും.
ഉം.
ഇപ്പം കൗണ്ട് മോശമാണെങ്കിൽ പിന്നെ നമ്മൾ ഹസ്ബൻഡിനെ കൂടുതൽ ഇവാലുവേറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് കൗണ്ട് കുറയുന്നത്, എവിടെയാണ് പ്രോബ്ലം, കൗണ്ട് കുറയാൻ വേറെ വേറെ ഹാബിറ്റ്സ് ഉണ്ട്.
ഉം.
ചില ആൾക്കാർക്ക് സ്മോക്കിംഗ്, ആൽക്കഹോൾ അതൊക്കെ കാണും, പിന്നെ ഡ്രഗ് യൂസേജ് കാണും, ഈ ഗുഡ്ക അങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യും, അതൊന്നും നല്ലതല്ല.
ഉം. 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 ഉം.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് ഈ കൗണ്ട് കുറയ്ക്കും.
ഉം. ഉം. ഉം.
പിന്നെ ചില ആൾക്കാർ തീരെ കൗണ്ടില്ലാത്ത അവസ്ഥ വരാറുണ്ട്, അതും നമുക്ക് നോക്കേണ്ടി വരും.
ഉം.
അപ്പം അതെല്ലാം നോക്കുന്നതിൻ്റെ പരിശോധനയോടെ നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു pregnancy കിട്ടും.
ഉം. ഉം.
ഇപ്പം ഹസ്ബൻഡിൻ്റെ കൗണ്ട് നല്ലതാണ്, വൈഫിൻ്റെ ഓവുലേഷനും കറക്റ്റാണ്, എന്നിട്ടും കുഞ്ഞുണ്ടാകുന്നില്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ട്യൂബൽ ഫാക്ടർ റൂൾ ഔട്ട് ചെയ്യണം. ട്യൂബ് നല്ലതാണോ അല്ലെങ്കിൽ നോക്കണം.
ഉം.
അതിന് രണ്ട് രീതിയിൽ നമുക്ക് നോക്കാൻ പറ്റും. ഒന്ന് ട്യൂബ് ടെസ്റ്റിംഗ് ഉണ്ട്, എച്ച് എസ് ജി ടെസ്റ്റ് എന്ന് പറയും.
ഉം. ഉം.
അതിനകത്ത് എക്സ്റേ അടിച്ച് നോക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ട്യൂബിൻ്റെ ഓപ്പണിംഗ് എല്ലാം അറിയാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെക്നിക്ക് എന്ന് പറയുന്നത്, അതായത് ഏറ്റവും നല്ലത് ലാപ്രോസ്കോപ്പിയാണ്. ലാപ്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ താക്കോൽ ശസ്ത്രക്രിയ.
ഉം.
അതിനകത്ത് കംപ്ലീറ്റ് അറിയാൻ പറ്റും. യൂട്രസിൻ്റെ ഉള്ളിൽ പുറം, ട്യൂബ് നല്ലതാണോ ഇല്ലയോ, ഒട്ടലുണ്ടോ, ഒട്ടലുണ്ടെങ്കിൽ നമുക്ക് ഒട്ടൽ കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ എല്ലാം ക്ലിയർ ആക്കി എടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ ലാപ്രോസ്കോപ്പി.
ഉം.
അപ്പോൾ അതിനകത്ത് എല്ലാം ക്ലിയർ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി pregnancy ക്കുള്ള ചാൻസ് കൂടും.
ഗർഭാശയ മുഴകൾ എന്ന് പറഞ്ഞാൽ സിസ്റ്റ് പോലെ ഉണ്ടാവും, അത് എത്രത്തോളം ഫാക്ടർ ആവുന്നുണ്ട്? ഇപ്പോൾ ഒരുവിധം എനിക്ക് തോന്നുന്നു ഒരുവിധം പ്രായം കഴിഞ്ഞുള്ള എല്ലാ സ്ത്രീ, ഇപ്പം കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും ഒരുവിധം പ്രായ സ്ത്രീകൾക്കൊക്കെ ഇത് വരുന്നുണ്ട് സിസ്റ്റ്, ഇത് കോമൺ ആവുന്നുണ്ട്, കോമൺ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ, അപ്പം അത് ഈ infertility എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
അതായത് അൻപത് ശതമാനം സ്ത്രീകളിൽ മുഴയുണ്ടാവും, അതായത് രണ്ടിലൊരാൾക്ക് മുഴയുണ്ടാവും.
ഉം. ഉം.
പക്ഷേ എല്ലാ മുഴയും infertility ഉണ്ടാക്കത്തില്ല.
ഓക്കെ.
പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴകൾ കാരണം ചില സ്ത്രീകൾക്ക് ബ്ലീഡിങ് ഉണ്ടാവും, ചില സ്ത്രീകൾക്ക് പെയിൻ ഉണ്ടാവും, ചിലവർക്ക് മാത്രമേ infertility കാണത്തുള്ളൂ.
ഉം. ഉം.
ഈ യൂട്രസിന് മൂന്ന് അറകളാണുള്ളത്. ഒന്ന് ഏറ്റവും ഉള്ളിലെ അറ, അവിടെയാണ് നമുക്ക് ഈ പീരീഡ് ആകുമ്പോൾ മാസം മാസം മുറ വരുമ്പോൾ പൊഴിഞ്ഞു പോകുന്നത്, എൻഡോമെട്രിയം എന്ന് പറയും, എൻഡോമെട്രിയം ക്യാവിറ്റി, അത് യൂട്രസിനുള്ളിലെ അറ.
ഉം. ഉം.
അപ്പം രണ്ട് നടുക്കത്തെ അറ മസിൽസ്, പിന്നെ മൂന്ന് പുറത്തെ അറ.
ഉം. ഉം.
ഈ യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലെ അറ, അതായത് എൻഡോമെട്രിയൽ ക്യാവിറ്റിക്കകത്തുള്ള മുഴകൾ, അതാണ് കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഒരു പേഷ്യൻറ്റിന് ഇപ്പം സാധാരണ ഒരു ബ്ലീഡിങ് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം അത്രേ കാണത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിൽ കൂടുതൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ട് പരിശോധിക്കണം. മുഴ വല്ലതും ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ പോളിപ്പ് കാണാം, ചെറിയ ദശ വളർച്ച കാണാം, അല്ലെങ്കിൽ മുഴകൾ കാണാം.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ കാരണം യൂട്രസിനുള്ളിൽ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അതും infertility കാരണം.
ഉം.
കാരണം യൂട്രസിനുള്ളിൽ ശരിക്കും ഒരു സെൻറ്റിമീറ്റർ സ്പേസേ ഉള്ളൂ. ഈ ഒരു സെൻറ്റിമീറ്റർ സ്പേസിനകത്ത് അത്രയും വലിപ്പമുള്ളൊരു മുഴ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് പോകാനും പിടിക്കാനും അതുപോലെ അണുക്കൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാനും ബുദ്ധിമുട്ടുണ്ടാകും.
ഉം. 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 ഉം.
ഇതൊക്കെ ഉണ്ടെങ്കിലും pregnancy കിട്ടും. കിട്ടാതെ കിട്ടാത്തവർക്കാണ് ഇത് കറക്റ്റ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
രണ്ട്, യൂട്രസിൻ്റെ രണ്ടാമത്തെ അറയുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് ഒരു പരിധിയെ വളർന്നു കഴിയുമ്പം അത് ചിലപ്പോൾ യൂട്രസിനുള്ളിലോട്ട് വളരും. അപ്പോൾ യൂട്രസിനുള്ളിൽ ഈ സെയിം ഈ എൻഡോമെട്രിയൽ ക്യാവിറ്റീനെ പുഷ് ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം.
പുഷ് ചെയ്യുന്നതിനനുസരിച്ച് അതൊരു വന്ധ്യതയ്ക്ക് റീസൺ ആവും. ഇപ്പോൾ കൽ കല്ലിൻ്റെ പുറത്ത് അല്ലെങ്കിൽ പാറപ്പുറത്ത് വിത്ത് തീർന്ന എഫക്റ്റാണ്.
ഓക്കെ.
ഇപ്പം മുഴയുണ്ടെങ്കിൽ കുഞ്ഞുണ്ടാകാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പക്ഷേ യൂട്രസ് എന്ന് പറയുന്നത് മേളിലും താഴെ എല്ലാ സ്പേസും ഉണ്ട്.
ഉം.
എന്നാലും ഇപ്പം മേളിലാണ് മുഴയെങ്കിൽ താഴെ പോയി കുഞ്ഞുണ്ടാകണം. പക്ഷേ കുഞ്ഞുണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും മുഴയുണ്ട് നടുക്ക നടുഭാഗത്താണെങ്കിൽ അതും കറക്റ്റ് ചെയ്യണം, എന്നാലേ കുഞ്ഞുണ്ടാകാനുള്ള ചാൻസസ് കിട്ടത്തുള്ളൂ.
ഉം. ഉം. ഉം.
ഇതെല്ലാം നമുക്ക് കീ ഹോളായിട്ട് മാറ്റാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിൽ അറിയുകയാണെങ്കിൽ ഇവൻ വയറിൽ പോലും കീഴ്ത്തിടേണ്ട ആവശ്യമില്ല. നമുക്ക് താക്കോൽ ദ്വാരമായിട്ട് വജൈനയുള്ളിലോട്ട് പോയിട്ട് യൂട്രസിനുള്ളിൽ പോയിട്ട് അത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും.
ഉം. ഉം.
പിന്നെ മൂന്നാമത്തെ ടൈപ്പ് ഓഫ് മുഴ, അതായത് യൂട്രസിൻ്റെ പുറത്തെ അറയിൽ, ഈ പുറത്തെ അറയിലുള്ള മുഴ അത് സാധാരണ രീതിയിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല.
ഉം. ഉം.
പക്ഷേ ഇത് ഇരുന്നങ്ങ് വളരും. കാരണം ഇത് ഒരു മെൻസ്ട്രൽ സിംറ്റംസോ അല്ലെങ്കിൽ infertility ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്.
ഉം. ഉം.
പക്ഷേ അതുകൊണ്ട് അറിയത്തില്ല അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ ഇതിരുന്നുകൊണ്ട് വളരുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ എന്തോ ഓടി നടക്കുന്ന പോലെ തോന്നും.
ഉം.
പിന്നെ ഒരു പരിധി കൂടുതൽ വളർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കാരണം നമ്മുടെ ഈ കുടൽ ഇതിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് കുടലിനെ പോയി പ്രസ് ചെയ്യും.
ഉം.
പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാസ് ഗ്യാസ് ഫോർമേഷൻ കൂടുതലായിട്ടുണ്ടാവും, ബ്ലോട്ടിങ് സെൻസേഷൻ ഉണ്ടാവാം, ഈ പുളിച്ചായിട്ടുള്ള ഒക്കെ ഉണ്ടാവാം.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കണം.
ഉം.
അപ്പോൾ നമുക്കറിയാൻ പറ്റും അങ്ങനത്തെ മുഴയുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഉം.
ഇപ്പം പുറത്തെ മുഴയാണ് ചെറിയ സൈസുകളാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫോളോ അപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഫാമിലി കംപ്ലീറ്റ് ആണ്, ഇപ്പോൾ ഉടനെ സർജറി എന്ന് വേണമെങ്കിൽ നമുക്ക് മെഡിസിൻസ് എടുക്കാൻ പറ്റും. പക്ഷേ ഫാമിലി കംപ്ലീറ്റ് അല്ല, കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഴകൾ മാറ്റുന്നതാണ് നല്ലത്.
ഉം.
മുഴയുണ്ടെങ്കിൽ കുഞ്ഞ് വളരെ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
മുഴ ഇപ്പം നമ്മൾ പല ടെക്നിക്സ് ഉണ്ട്, പക്ഷേ ഏറ്റവും നല്ലത് സർജറി ചെയ്ത് തന്നെ മുഴ മാറ്റുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം.
അപ്പോൾ യൂട്രസ് അടിപൊളിയാവും. അതാണ് യൂട്രസിൻ്റെ പ്രത്യേകത.
ഉം. ഏജ് ലിമിറ്റിൽ നമ്മൾ പ്രഗ്നൻ്റ് ആയി, ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സിൽ പ്രഗ്നൻ്റ് ആയി, ഫസ്റ്റ് കുഞ്ഞായി, പിന്നീട് അഞ്ചാറ് വർഷത്തിന് ശേഷം വീണ്ടും ട്രൈ ചെയ്യണം, അ- അന്നേരം infertility ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലർ അങ്ങനെയും പറയാറുണ്ട്.
നമ്മൾ ഒരിക്കലും ഒരു ഗ്യാപ്പ് ഇടാൻ പാടില്ല ഒരു കുഞ്ഞുണ്ടാവാൻ.
ഉം. ഉം.
എത്രയും പെട്ടെന്ന് ഫാമിലി ഒരു ഒരു രണ്ട് കുഞ്ഞുങ്ങൾ വേണം, എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളായിക്കോണം.
ഉം.
മൂന്ന് കുഞ്ഞുങ്ങൾ വേണം, എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളായിക്കോണം. നാല് പേര് വേണോ, എത്രയും പെട്ടെന്ന് ആയിക്കോണം. ഒരിക്കലും ഗ്യാപ്പ് ഇടരുത്.
ഉം.
ഗ്യാപ്പ് ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവും ഇല്ല. ഈ എപ്പോഴാണ് നമ്മൾ pregnancy ആകാതിരിക്കുന്നത് അന്നേരം ആ അസുഖങ്ങൾ തുടങ്ങുന്നത്.
ഉം. ഉം.
കാരണം നമ്മുടെ ഒരു ഹോർമോൺ കറക്റ്റായിട്ട് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യങ് ഏജിലാണ്. അപ്പോൾ ഈ സെയിം പ്രോബ്ലംസ് ഉണ്ടാവും ഏജ് കൂടുന്നതിനനുസരിച്ച്.
ഉം.
ഒരിക്കലും നമുക്ക് അസുഖം വരത്തില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പം വേറൊരു അസുഖം വന്നാൽ ചിലപ്പോൾ ഒരു ക്യാൻസർ വരാം, വേറെ ഏതെങ്കിലും ഒരു അവയവത്തിലൊരു ക്യാൻസർ വരാം.
ഉം. ഉം.
അപ്പം അത് കാരണം കീമോതെറാപ്പി, റേഡിയോ തെറാപ്പി എടുക്കണം. അത് കാരണവും സ്പേംസും എഗ്സും ഇല്ലാതെ പോകാം.
ഉം.
അതുകൊണ്ട് നമുക്ക് ഇതൊന്നും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് ഓവറി ടോർഷൻ എന്ന് പറയും.
ഉം.
ഓവറി കുരുങ്ങിപ്പോവും, കുരുങ്ങിപ്പോയി ഓവറി രക്തോട്ടം നിന്ന് പോകും, രക്തോട്ടം നിന്ന് കഴിഞ്ഞാൽ ഓവറി കളയേണ്ടി വരും.
ഉം.
അപ്പോൾ അതെല്ലാം pregnancy ക്ക് കിട്ടാനുള്ള ചാൻസസ് കുറയ്ക്കും.
ഓക്കെ. ഉം.
അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് നമുക്ക്
ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളാണെങ്കിലും ഗ്യാപ്പ് ഇടുമല്ലോ, ഇപ്പം മൂന്ന് വയസ്സ് നാല് വയസ്സ് ആ ആ ഒരു പ്രായം.
ഗ്യാപ്പ് ഇടരുത്. അല്ല, നമ്മുടെ ബോഡിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു pregnancy ആകാൻ പറ്റുമ്പോഴേ അതാകത്തുള്ളൂ. ഇപ്പോൾ ഒരു ഒരു ഡെലിവറി കഴിഞ്ഞു, ഡെലിവറി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ ശരിക്കും ഓവുലേഷൻ ആകാൻ തുടങ്ങും.
ഉം. ഉം.
ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് കുറച്ച് ലേറ്റായിട്ട് ഓവുലേഷൻ, സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് ഓവുലേഷൻ ആകത്തുള്ളൂ. ഇപ്പോൾ ചില ആൾക്ക് വൺ ഇയർ. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പം ബന്ധപ്പെടുക, അതിനിടയ്ക്ക് pregnancy ആകുമ്പോൾ ആയിക്കോട്ടെ, നമ്മളൊരിക്കലും pregnancy വേണ്ടെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല.
ഉം. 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 ഉം.
അപ്പോൾ അത് പണ്ടത്തെ ഒരു തെറ്റിദ്ധാരണയാണ്, ഒരു സിസേറിയൻ കഴിഞ്ഞാൽ പോലും രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അടുത്ത സിസേറിയൻ ട്രൈ ചെയ്യാൻ പറ്റും. അതൊന്നും അതൊക്കെ ചുമ്മാതാ.
ഉം.
നമ്മൾ യൂട്രസ് എന്തായാലും ഓവർ ഹീലിംഗ് ഉണ്ടാകത്തില്ല.
ഉം.
ആറാഴ്ചയും കൂടി യൂട്രസ് ഇൻവല്യൂട്ട് ചെയ്ത് നോർമൽ സ്റ്റേജ് ആവും.
ഉം.
മാക്സിമം ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത്സ്.
ഉം.
അതിൽ കൂടുതൽ നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ഡിലേ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല.
ഉം.
പിന്നെ നമ്മളിപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആദ്യത്തെ ഒരു കുഞ്ഞ് ഉണ്ടായി ഒരു രണ്ട് വർഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ തന്നെ നിങ്ങൾക്ക് നാച്ചുറലി ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
അതായത് ഇപ്പം ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ, ബ്രസ്റ്റ് ഫീഡിങ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും pregnancy ആകുന്നില്ലെങ്കിൽ നമുക്ക് നോക്കണം.
ഉം.
ബ്രസ്റ്റ് ഫീഡിങ് ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. ബ്രസ്റ്റ് ഫീഡിങ് കാരണമാണ് pregnancy ആകാത്തത്. പക്ഷേ ബ്രസ്റ്റ് ഫീഡിങ് ആ ഒരു ഇൻറ്റൻസിറ്റി കുറയുമ്പോൾ തന്നെ ഓവുലേഷൻ ആവും. ഓവുലേഷൻ ആകുമ്പോൾ തന്നെ pregnancy ആയിക്കോളും. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അതൊരു പ്രോബ്ലമേ അല്ല.
ഉം. സിസേറിയൻ ആണെങ്കിൽ നെക്സ്റ്റ് ഇതിലും സിസേറിയനേ നടക്കാൻ പാടുള്ളൂ. പ്രസവമാണെങ്കിൽ പ്രസവമാണെങ്കിൽ പ്രസവം പിന്നെ നെക്സ്റ്റ് വരുമ്പോൾ രണ്ടാമത്തെ ഒരു കുട്ടിയുടെ ആവശ്യം വരുമ്പോഴത്തേക്കിനും പ്രസവമാണെങ്കിൽ രണ്ടാമത്തതും പ്രസവമാവുള്ളൂ.
അതെ
സിസേറിയൻ ആണെങ്കിൽ രണ്ടാമത്തത് പ്രസവം ആവില്ല.
അല്ല, അത് അങ്ങനെയല്ല.
അങ്ങനത്തെ ഒരു ഇതുണ്ട്. അത് ശരിയാണ്.
നമുക്ക് സിസേറിയൻ ആണെങ്കിലും സിസേറിയൻ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോർമൽ ഡെലിവറിക്ക് എപ്പോഴും ചാൻസ് ഉണ്ട്.
ഉം.
പക്ഷേ അതിനകത്ത് വരുന്ന ഒരു ചെറിയ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ഫീറ്റൽ മോണിറ്ററിങ് വേണം.
ഉം.
അതായത് ഈ ബെൽറ്റ് കെട്ടി കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റും കാര്യങ്ങളും എപ്പോഴും നോക്കണം. ഈ അമ്മയ്ക്ക് ഈ സിസേറിയൻ ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും വിള്ളൽ ഉണ്ടാകുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കേണ്ടത്, അതായത് ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ സിസേറിയൻ ഭാഗത്ത് ചെറിയ പെയിൻ ഉണ്ട്, വീക്കം ഉണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ നാഡിത്തുടിപ്പ് കുറയുവാണ്, ഹാർട്ട് ബീറ്റ് കുറയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സിസേറിയൻ ചെയ്യേണ്ടി വരും. അപ്പം ഒരു ട്വിൻ സെറ്റപ്പ് അല്ലെങ്കിൽ ഡബിൾ സെറ്റപ്പ് എന്ന് പറയും. അതായത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യാൻ പറ്റുന്ന ട്വൻറ്റി ഫോർ അവേഴ്സും പറ്റുന്ന ഹോസ്പിറ്റലിൽ മാത്രമേ അത് ചെയ്യാവൂ. ഇപ്പോൾ ചില മിക്കവാറും ഹോസ്പിറ്റലിൽ ചിലപ്പം ഗൈനക്കോളജിസ്റ്റിൻ്റെ ഷോർട്ടേജ് കാണും.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരിക്കലും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഉം. ഉം.
സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും എല്ലാം ഒരുപോലെ ഉള്ളൂ.
ഉം.
അത് ബേബിക്കൊന്നും പ്രശ്നമൊന്നും വരുത്തൊന്നുമില്ല.
ഉം. ഉം.
അത് മാത്രമല്ല, ഒരിക്കലും വിചാരിക്കരുത് രണ്ട് മൂന്ന് വട്ടം സിസേറിയൻ ചെയ്യുന്ന പറഞ്ഞിട്ട് എന്തെങ്കിലും പറ്റുമെന്ന് വിചാരിക്കരുത്. അത് സെയിം വൂണ്ടിൽ കൂടെ തന്നെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല.
ഉം.
പിന്നെ ചില ആൾക്കാർ കുറച്ച് ഒട്ടലും കാര്യങ്ങളൊക്കെ വരും, അത് എന്തൊക്കെയാണ് ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല.
ഉം.
Caesarean followed by caesarean is okay.
ഉം.
Normal delivery കഴിഞ്ഞ് സിസേറിയൻ ആണെങ്കിലും കുഴപ്പമില്ല. ഒരിക്കലും അത് ഒരു ഒരു ഡോക്ടർ കൊടുക്കുന്ന ഓപ്ഷൻ വേണ്ടെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം. സാർ, ഇപ്പം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ സാർ തുടങ്ങുമ്പം ഉണ്ടായിരുന്നതിനേക്കാളും ഇപ്പം വന്ന് നിൽക്കുമ്പോൾ, ഇന്നലെ ഇന്ന് വരെ വന്ന് നിൽക്കുമ്പോൾ പേഷ്യൻസിന്റെ എണ്ണം എത്രത്തോളം കൂടിയിട്ടുണ്ട്?
Infertility is on a rise. അതായത് infertility വന്ധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതിന് പ്രധാന കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏജ് കൂടുന്നതാണ്. ഏജ് കൂടി late marriage, വീണ്ടും pregnancy പ്ലാൻ ചെയ്യാൻ ഡിലേ ആകുന്നു.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഈ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടുണ്ടാകുന്നുള്ള ബുദ്ധിമുട്ട്. ഒബേസിറ്റി ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഒബേസിറ്റിയാണ്. അപ്പം സെഡന്ററി ലൈഫ്. അപ്പം നമ്മൾ ബംഗാളികളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിക്കുന്നു, നമ്മളൊരു പണിയും ചെയ്യുന്നില്ല. അപ്പം അതിനകത്തുണ്ടാകുന്ന വിഷയം infertility കൂടുന്നുണ്ടെന്നുള്ള അത് ഡെഫിനറ്റ്ലി is on rise. ഇപ്പം നേരത്തെ ട്വൻറ്റി പെർസെൻറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഒരു തേർട്ടി പെർസെൻറ്റ് ഒക്കെ ആയിട്ടുണ്ട്. തേർട്ടി തേർട്ടി അതൊക്കെ കൂടിക്കൊണ്ടിരിക്കും.
ഇപ്പൊ പുരുഷന്മാരിൽ സ്പെർം കൗണ്ട് കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്, അപ്പം എത്രത്തോളം pregnancy ക്കുള്ള സാധ്യത ഉണ്ടാവും?
അതെ, നമുക്ക് ഈ നോർമൽ കൗണ്ട് എന്ന് പറയുന്നത് പതിനഞ്ച് മില്യൺ അണുക്കളെങ്കിലും വേണം. ഒരു വട്ടം നമ്മൾ കൗണ്ട് നോക്കുമ്പോൾ പതിനഞ്ച് മില്യൺ അണുക്കളെങ്കിലും വേണം, ഒന്നര എം എൽ എങ്കിലും ഫ്ലൂയിഡ് വേണം, സെമൻ വേണം. അപ്പോൾ അതിനകത്ത് അണുക്കളുടെ ആക്റ്റീവ് മൊട്ടൈൽ സ്പേംസ് എന്ന് പറയും. ഏറ്റവും ചലനശേഷിയുള്ള അണുക്കളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ pregnancy ക്ക് സഹായിക്കുന്നത്. ബാക്കി അണുക്കൾ കൊണ്ട് നമുക്ക് പ്രയോജനമൊന്നും നാച്ചുറൽ pregnancy കിട്ടത്തില്ല. അതെല്ലാം ഈ സ്ത്രീ വാഷ്റൂം പോകുമ്പോൾ ഇതെല്ലാം പുറത്തു പോകും, ബാത്റൂം പോകുമ്പോൾ പുറത്തു പോകും, ഒന്നും അകത്തോട്ട് പോകത്തില്ല. അപ്പം നല്ല ചലനശേഷിയുള്ള അണുക്കൾ കൊണ്ട് മാത്രമേ നമുക്ക് pregnancy കിട്ടത്തുള്ളൂ. അതുപോലെ മോർഫോളജി എന്ന് പറയും, normal sperms minimum four percent എങ്കിലും വേണം. അപ്പം ഇത്രയും ഉണ്ടെങ്കിലാണ് നാച്ചുറൽ pregnancy ക്ക് ചാൻസ് കൂടുതൽ. ഇത് കുറച്ച് കുറവാണെങ്കിൽ നാച്ചുറൽ pregnancy ഉണ്ടാവാം. പക്ഷെ എന്നിട്ട് pregnancy കിട്ടുന്നില്ല, നമ്മളൊരു സിക്സ് മന്ത്സ് ഒരു രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്തു, നാച്ചുറൽ ട്രൈ ചെയ്ത് pregnancy കിട്ടുമെങ്കിൽ നമുക്ക് അടുത്ത ലെവലിലോട്ട് ട്രീറ്റ്മെന്റ് കൊണ്ടുപോകണം. അതിന് I U I എന്ന് പറയും. I U എന്ന് വെച്ചാൽ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ സാമ്പിൾ എടുത്ത് വാഷ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് അത് നല്ല സ്പേംസ് മാത്രം സെലക്ട് ചെയ്യും, ആക്റ്റീവ് മോട്ടൈൽ സ്പേംസ് മാത്രം സെലക്ട് ചെയ്തിട്ട് നേരെ യൂട്രസിനുള്ളിൽ നിക്ഷേപിക്കും. അപ്പോൾ അതൊരു ഒരു സ്റ്റെപ്പ് നമ്മൾ ബൈപ്പാസ് ചെയ്യും നാച്ചുറൽ pregnancy യുടെ ഒരു സ്റ്റെപ്പ്. അതായത് വജനെ വീഴുന്ന സ്പേംസ് അവിടുന്ന് ട്രാവൽ ചെയ്ത് പോകുന്നതിന് പകരം നമ്മൾ ഡയറക്റ്റ്ലി സ്പേംസ് യൂട്രസിനുള്ളിൽ നിക്ഷേപിക്കും. അപ്പോൾ നിക്ഷേപിക്കുന്ന സ്പേംസ് ആക്റ്റീവ് മോട്ടൈൽ സ്പേംസ് വരും. അതിന്റെ പ്രത്യേകത മുന്നോട്ട് മാത്രമേ പോകത്തുള്ളൂ, പാമ്പ് എഴുതുന്നില്ല, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് pregnancy കിട്ടാൻ സാധാരണ ഈ കപ്പിൾ, അതായത് ഈ same wife and husband try ചെയ്താൽ എത്ര ടൈം എത്ര പെർസെൻറ്റ് ചാൻസ് ഉണ്ടോ അതിനൊരു ten to fifteen percent chance കൂടും I U I ചെയ്യുമ്പോൾ pregnancy കിട്ടാൻ. ഇപ്പോൾ ഈ സെയിം കപ്പിൾ ട്രൈ ചെയ്യുവാണെങ്കിൽ അവർക്ക് fifteen percent ten percent chance ഉണ്ടെങ്കിൽ I U I ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് twenty twenty five percent chance ആയിട്ട് മാറും. അപ്പം പലപ്പോഴും പല പേഷ്യൻസിന് ഈ നാച്ചുറലി ആകാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എറക്ഷൻ പ്രോബ്ലം ഉണ്ട്, വേറെ ഒരു ട്രീറ്റ്മെന്റ് എടുത്ത് ആകുന്നില്ല, അല്ലെങ്കിൽ നാച്ചുറലി ട്രൈ ചെയ്ത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നോർമൽ കൗണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊസീജിയറിലൂടെ അവർക്ക് പെട്ടെന്ന് ഒരു pregnancy കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഫെർട്ടിലൈസേഷൻ തൊട്ട് എല്ലാ കാര്യങ്ങളും നാച്ചുറലി തന്നെ നടക്കുന്നത്. അപ്പം ഒരു pregnancy ആയാലും സാധാരണ pregnancy പോലെ മുന്നോട്ട് പോവുകയും ചെയ്യും. നമുക്ക് വേറെ യാതൊരു വിധത്തിലുള്ള എക്സ്ട്രാ മെഡിസിൻസോ കാര്യങ്ങളൊന്നും ആവശ്യം വരത്തില്ല. അതാണ് ഈ I U I pregnancy യുടെ പ്രത്യേകത. അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ I V F എന്ന് പറയും. അത് തീരെ കൗണ്ട് കുറവാണെങ്കിൽ അല്ലെങ്കിൽ ട്യൂബ് ഡാമേജ് ആണെങ്കിൽ അങ്ങനെ കുറെ പേഷ്യൻസിനെ കുറേ നാളുകൊണ്ട് ബാക്കി ട്രീറ്റ്മെന്റിൽ എടുത്തു ഇതുവരെ pregnancy ആയിട്ടേ ഇല്ല, അല്ലെങ്കിൽ എഫക്റ്റീവ് pregnancy കിട്ടിയില്ല, അല്ലെങ്കിൽ ട്യൂബ് ട്യൂബ് pregnancy ആണ് നേരത്തെ കിട്ടിയിട്ടുള്ളത്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ I V എഫിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ I V എഫിനകത്ത് നമ്മളെന്താ വെച്ചാൽ ടെൻ ഡേയ്സ് ഇഞ്ചക്ഷൻസ് കൊടുത്തിട്ട് എഗ്ഗ് വളർത്തി പുറത്തെടുക്കും.
ഓക്കെ.
പുറത്തെടുത്തതിന് ശേഷം ഓരോ എഗ്ഗിനകത്ത് ഓരോ സ്പേംസ് ഇഞ്ചെക്ട് ചെയ്യും. അങ്ങനെ ഫെർട്ടിലൈസേഷൻ നടത്തും. നടത്തി ആ കുഞ്ഞിനെ അഞ്ച് ദിവസം വളർത്തിയെടുത്ത് ഇൻക്യുബേറ്ററിനകത്ത് വളർത്തിയെടുത്തിട്ട് പിന്നീടാണ് യൂട്രസിൽ നിക്ഷേപിക്കുന്നത്.
ഓക്കെ.
അപ്പം നമുക്കിപ്പം ഫ്രീസ് ഓൺ എന്ന് പറയുന്ന ടെക്നിക്കുണ്ട്. ആദ്യം കുഞ്ഞിനെടുത്ത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് minus one eighty degree freeze ചെയ്ത് വെക്കും. പിന്നെ അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസം യൂട്രസ് റെഡിയാക്കിയതിന് ശേഷം ട്രാൻസ്ഫർ ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് eighty percent sixty to eighty percent വരെ സക്സസ് കിട്ടാം. I V എഫിനകത്ത് അത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്.
അപ്പോൾ ഇതിനകത്ത് ഈ ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫർ എന്ന് പറയും. അപ്പം തീരെ അണുക്കൾ കുറവാണെങ്കിൽ ഒക്കെ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇതുവരെ pregnancy ആയില്ല, ഇതുവരെ ഫെർട്ടിലൈസേഷൻ, അതായത് ഒരു ഒരു pregnancy രീതിയിലോട്ട് വരാത്തവർക്ക് പോലും pregnancy ആവാനുള്ള ചാൻസ് കൂടുതലാണ് ഈ I V എഫിനകത്ത്.
ഉം. ഉം.
പിന്നെ അടുത്തൊരു കണ്ടീഷൻ ഈ പുരുഷന്മാർക്കുണ്ടാകുന്ന അസോസ്പെർമിയ എന്ന് പറയും.
ഉം.
അതായത് തീരെ അണുക്കളില്ലാത്ത സീറോ സ്പെർംസ്. അത് ബീജം പരിശോധിച്ചാൽ അണുക്കളെ കാണത്തില്ല, തീരെ അണുക്കളില്ലാത്തൊരു കണ്ടീഷൻ അസോസ്പെർം അസോസ്പെർമിയ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള പുരുഷന്മാർക്ക് നമ്മൾ അത് ഒരു വട്ടം സാമ്പിൾ കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് അസോസ്പെർമിയ വരണമെന്നില്ല.
ഉം.
നമ്മൾ വീണ്ടും ചെക്ക് ചെയ്യും. അപ്പൊ നമ്മൾ വീണ്ടും പരിശോധിച്ച് നോക്കും. രക്തം പരിശോധന പരിശോധന ഉണ്ട്, F S H hormone test ഉണ്ട്. അതിനകത്ത് നമുക്ക് എത്രമാത്രം ടെസ്റ്റിക്കുലർ ഡാമേജ് ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. പിന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ടെസ്റ്റിസിന്റെ സൈസ് നോർമൽ ആണോ അല്ലയോ എന്ന് അറിയാൻ പറ്റും.
ഉം.
പിന്നെ അങ്ങനെയുള്ളവർക്ക് നമുക്ക് വീണ്ടും അവരുടെ കാരിയോടൈപ്പിംഗ് നോക്കും, ക്രോമസോം അബ്നോർമാലിറ്റി ഉണ്ടോ നോക്കും.
ഉം.
പിന്നെ അതുപോലെ പുരുഷന്മാരിൽ നിന്ന് എക്സ് വൈ ക്രോമസോമാണ്, ഈ വൈ ക്രോമസോം എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നോക്കും.
ഉം.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അണുക്കൾ കിട്ടാനുള്ള ചാൻസസ് വീണ്ടും കുറയും.
ഉം.
പിന്നീട് നമുക്ക് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് ഇവർക്ക് മെഡിസിൻസ് കൊടുക്കും. മെഡിസിൻസ് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ മൈക്രോടീസ എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഉണ്ട്. അതായത് മൈക്രോസ്കോപ്പിന്റെ താഴെ വെച്ച് നമ്മൾ ടെസ്റ്റിസ് കട്ട് ചെയ്ത് അതിനകത്തുനിന്ന് സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സെൽസ് ഉണ്ട്, സെമിനിഫറസ് ട്യൂബിൾസ്. അത് ബാക്കിയുള്ള ട്യൂബിൾസിനേക്കാളും ബിഗർ ആയിരിക്കും.
ഉം. ഉം.
അതിൽ നമ്മൾ ബയോപ്സി ചെയ്ത് അതിൽ നിന്ന് നമുക്ക് സ്പേംസ് കിട്ടാൻ ഒരു forty to fifty percentage chance ഉണ്ട്. അപ്പോൾ ആർക്കത് കിട്ടുന്നുള്ളത് ആ പ്രൊസീജിയർ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും.
ഉം. ഉം.
അതിന് മുന്നോടിയായിട്ട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മൈക്രോടീസ പ്രൊസീജിയറിലൂടെ തീരെ സ്പേംസ് ഇല്ലാത്തവർക്ക് പോലും, സീറോ സ്പേംസ്, സെമനിൽ സീറോ സ്പേംസ് ഉള്ളവർ പോലും pregnancy കിട്ടാനും ഒരു അച്ഛനാകാനുള്ള ചാൻസസ് ഉണ്ട്.
ഇതിപ്പം ഇതൊക്കെ ഒരു ഡോക്ടറിന്റെ മുന്നിൽ വരുമ്പോ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴല്ലേ നമ്മളറിയാം.
അതെ,
അല്ലാതെ സ്വയം രോഗനിർണയം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവോ? കാര്യം ഇവര് ഓൾറെഡി അതറിയാം.
ഇപ്പം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ചില ആൾക്കാർക്ക് ഈ കാരിയോടൈപ്പിംഗ് അബ്നോർമാലിറ്റീസ് ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പം അങ്ങനെയുള്ളവർക്ക് പുരുഷന്മാർക്കാണെങ്കിൽ രോമ വളർച്ച കുറവുണ്ടാവാറുണ്ട്. ചിലപ്പം കൂടുതൽ ഹൈറ്റ് ഉള്ളവർക്ക് ഈ ക്ലൈൻഫെൽറ്റർ സിൻഡ്രോം എന്നൊക്കെ പറയും, അതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്കതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പം നമുക്ക് എല്ലാ ചില ചിലർ നോർമലായിരിക്കും. ഇപ്പം എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇപ്പം താടി മീശയൊക്കെ അടിപൊളിയാണെങ്കിലും നമുക്ക് ചിലപ്പോൾ സ്പെർംസ് സീറോ ആയിരിക്കും. നമുക്ക് ഒരിക്കലും അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പ്രസവം നിർത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പം ആ ഒരു അവസ്ഥയിൽ വരുമ്പോഴത്തേക്കിനും ഇപ്പൊ വീണ്ടും ഒരു കുഞ്ഞിനെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ വീണ്ടും ഒരു കുഞ്ഞിനെ വേണം എന്ന് പറയുകയാണെങ്കിൽ ഈ പ്രൊസീജിയർ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതെ, അപ്പോൾ നമുക്ക് ഒരു സ്ത്രീ ഇപ്പം പ്രസവം നിർത്തിയതിന് ശേഷം പിന്നെ പ്രസവം നിർത്തുന്നത് രണ്ട് മൂന്ന് രീതിയിലാണ് നിർത്തുന്നത്. ഒന്ന് ഓപ്പൺ സർജറി ആയിട്ട്, രണ്ട് കീ ഹോളായിട്ട്.
ഉം.
കീ ഹോളായിട്ട് പ്രസവം നിർത്തുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്യൂബിൽ റിങ് ഇടുക ചെയ്യുന്നത്. അപ്പം അതിനകത്ത് പ്രത്യേകത ട്യൂബിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഉണ്ട് എന്നർത്ഥം.
ഉം. ഉം.
അതേസമയം പ്രസവം നിർത്തുന്നത് ശസ്ത്രക്രിയ ഓപ്പൺ ശസ്ത്രക്രിയയായിട്ട് ചെയ്യുമ്പോൾ അത് യൂഷ്വലി എന്താ ചെയ്യുന്നത് വെച്ചാൽ കിട്ടുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്യും, പിന്നെ അത് തയ്ക്കും, അങ്ങനെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ട്യൂബിൻ്റെ ലെങ്ത് കുറവായിരിക്കും.
ഉം.
അപ്പോൾ ആ ശരിക്കുള്ള ട്യൂബിൻ്റെ ലെങ്ത് അറിയണമെങ്കിൽ നമുക്ക് താക്കോൽ ദ്വാരം ചെയ്യ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പം ട്യൂബിൽ ഇങ്ങനെയുള്ള പേഷ്യൻസ് നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് വരുന്നത്. ഒന്ന് direct I V F.
ഉം. ഉം.
Direct I V F ചെയ്യുമ്പം ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ഒരു വട്ടം I V F ചെയ്തു, pregnancy കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും I V F ചെയ്യേണ്ടി വരും.
ഉം. ഉം, ഉം.
അപ്പം റിക്കറൻറ്റ് കോസ്റ്റ് കൂടും.
ഉം, ഉം.
അടുത്തൊരു ഓപ്ഷൻ കീ ഹോളായിട്ട് ഈ പ്രസവ നിർത്തിയ ശസ്ത്രക്രിയ നമുക്ക് തിരിച്ച് ചെയ്യാന്നുള്ളത് റീ റീകാനലൈസേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ റീ അനസ്റ്റമോസിസ് എന്ന് പറയും.
ഓ. ഉം.
അപ്പോൾ അത് ലാപ്രോസ്കോപ്പി വഴി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുറിഞ്ഞു പോയ കൈയൊക്കെ തുന്നിച്ചേർക്കുക എന്ന് പറയുന്നതിന് കൂട്ട് ഈ മുറിഞ്ഞു പോയ ട്യൂബ് നമ്മൾ ഫ്രഷ് ചെയ്തിട്ട് നമ്മൾ മൈക്രോ സർജറി ചെയ്യും കീ ഹോളായിട്ട്.
ഉം. ഉം, ഉം.
എന്നിട്ട് ഈ ട്യൂബ് തുന്നിച്ചേർക്കും. തുന്നിച്ചേർത്ത് കഴിഞ്ഞാൽ ഇവർക്ക് നാച്ചുറലി അണ്ടോൽപാദനം ഉള്ളിടത്തോളം കാലം pregnancy ആകാൻ പറ്റും.
ഉം.
പക്ഷേ നമ്മൾ യൂഷ്വലി ഇമ്മീഡിയറ്റ്ലി pregnancy ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, ടു മന്ത്സിന് ശേഷം ട്രൈ ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ അവർക്ക് എപ്പം ഓവുലേഷൻ ഇപ്പം forty years forty five years വരെ ഓവുലേഷൻ ആയി, ഇപ്പം നാൽപ്പത്തഞ്ച് വയസ്സ് വരെയും pregnancy ക്ക് ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ യൂഷ്വലി ഹസ്ബൻഡിൻ്റെ കൗണ്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും.
ഉം.
കാരണം കൗണ്ട് നോർമൽ ആണെങ്കിൽ മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇപ്പം കൗണ്ട് അബ്നോർമലാണ്, കൗണ്ട് കുറവാണെങ്കിൽ ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഇത് യൂഷ്വലി ഡേ കെയർ ആയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
രാവിലെ വന്നിട്ട് വൈകിട്ട് പോകാം, എല്ലാ ജോലിയും ചെയ്യാം.
ഓ.
താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ്, മുറിവോ പാടുകളും എല്ലാം കുറവാണ്, റെസ്റ്റോ കാര്യങ്ങളൊന്നും വേണ്ട.
ഉം.
ഏറ്റവും ഫൈൻ സർജറിയാണ് ഈ റീകാനലൈസേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അപ്പം അതിലൂടെ ഇപ്പം ഇപ്പം എന്തെങ്കിലും കാരണത്താൽ ഇപ്പം ഒരു സെക്കൻഡ് മാരേജ് ആയി, ഇപ്പം അവർക്കൊരു കുഞ്ഞ് വേണം, അപ്പം അന്നേരം നമുക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞ് മരിച്ചു, അല്ലെങ്കിൽ കുഞ്ഞിന് വേറെ എന്തെങ്കിലും അസുഖമുണ്ട്, അല്ലെങ്കിൽ ചുമ്മാ ആണെങ്കിൽ പോലും ചില ആൾക്കാർക്ക് ഈ പിള്ളേരെല്ലാം വലുതായി കഴിയുമ്പോഴത്തേന് ഒരു കുഞ്ഞോടെ വേണമെന്നൊരു താല്പര്യം തോന്നും, ഒരു ലോൺലിനെസ് ഫീൽ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അന്നേരം നമുക്കിത് തിരിച്ച് ചെയ്യാൻ പറ്റും.
ഉം.
തിരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നോർമൽ pregnancy കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്.
ഓ. ഉം.
ട്യൂബിൻ്റെ ഈ സർജറി കഴിഞ്ഞുള്ള ലെങ്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഒരു മിനിമം ഒരു ഫോർ സെൻറ്റിമീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു pregnancy കിട്ടും.
ഉം. ഓക്കെ ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പ്രഗ്നന്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് ഇപ്പോൾ റീസെന്റ് വന്നൊരു സാധനമാണ് സബ്ഡെർമൽ ഇംപ്ലാന്റ്സ്.
അതെ,
അതെന്താണ് ശരിക്കും?
pregnancy ആകാ ആകണ്ട എന്നുള്ളതാണല്ലോ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
ഉം.
അപ്പോൾ അതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഈ കോപ്പർട്ടി അങ്ങനത്തെ സാധനങ്ങളായിരിക്കും.
ഉം, ഉം,
അപ്പോൾ അതൊരു ടെമ്പററി കോൺട്രസെപ്ഷൻ എന്ന് പറയും.
ഉം.
അതായത് അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ടാബ്ലറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കണം, എന്നാൽ നമുക്ക് pregnancy ആകത്തില്ല.
ഉം.
അല്ലെങ്കിൽ നമ്മൾ ഈ pregnancy ഇപ്പം പന്ത്രണ്ടിന് അല്ലെങ്കിൽ ഫോർട്ടീനിന് അന്ന് ബന്ധപ്പെട്ടു പെട്ടെന്ന് പോയി ഈ I P L അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കും.
ഉം.
പക്ഷേ അത് നമുക്ക് pregnancy ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതിനകത്താണ് പ്രശ്നം വരുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ഉള്ളതാണ് കോപ്പർട്ടി എന്ന് പറയുന്ന സാധനമാണ്. കോപ്പർട്ടിയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്രസിനുള്ളിൽ നിക്ഷേപിക്കണം.
ഉം.
ചില ആൾക്കാർക്ക് അതൊരു പെയിൻഫുൾ പ്രൊസീജിയർ ആയിരിക്കും. പ്രത്യേകിച്ച് പ്രസവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞാലും ചിലപ്പോൾ അത് പെയിൻഫുൾ പ്രൊസീജിയർ ആയിരിക്കും.
ഉം.
പിന്നെ അത് ചിലപ്പോൾ ഈ ചില ആൾക്കാർക്ക് പേടിയുണ്ട്, ഇത് ട്രാക്ക് ചെയ്ത് പോകാനുള്ള പേടിയുണ്ട്, വേറെ എവിടെയെങ്കിലും പോവുമോ, കുഞ്ഞ് ഇതേ കൊണ്ട് പിടിച്ച് വരുമോ, അങ്ങനെ കുറേ ഡൗട്ട്സും കാര്യങ്ങളുണ്ട്.
ഉം, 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 ഉം. അതെ അതെ അതെ. ഉം. ഉം,
അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതിലും ഫൈനായിട്ട് വേറൊരു പ്രൊസീജിയറുണ്ട്, ഈ സബ്ഡെർമൽ ഇംപ്ലാന്റ്സ് എന്ന് പറയും. അത് നമ്മുടെ കൈയുടെ തൊലിയുടെ കീഴിൽ ഇടുന്ന ഒരു ചെറിയൊരു ഒരു ടു സെൻറ്റിമീറ്റർ കാണത്തുള്ളൂ, ടു ഒരു ടു ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു ടു മില്ലിമീറ്റേഴ്സേ കാണത്തുള്ളൂ.
ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ അത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. അപ്പോൾ അതിൻ്റെ ഒരു ആക്ഷൻ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഒരു ത്രീ ഇയേഴ്സ് വരെ അതിൻ്റെ ഫുൾ ഫംഗ്ഷൻ കിട്ടും.
ഓ. ആ.
ത്രീ ഇയേഴ്സ് ആകുമ്പോൾ വീണ്ടും ആ സബ്ഡെർമൽ ഇംപ്ലാന്റ്സ് എന്ന് പറയും.
അത് ഈ കോപ്പർ ടീ ഇടുന്ന പോലെ തന്നെ. ഉം.
അപ്പോൾ അത് പല കമ്പനിയുടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്.
ഉം.
അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ഇടുമ്പം pregnancy കിട്ടാതിരിക്കാൻ സഹായിക്കും. ത്രീ മന്ത്സ് ആകുമ്പം വീണ്ടും മാറ്റണമെങ്കിൽ മാറ്റി ആ സെയിം ഇതിൽ കൂടെ തന്നെ അത് മാറ്റിയിട്ട് വീണ്ടും ഇടാൻ പറ്റും. രണ്ടാമത് ഇടുന്നതിന് ഒട്ടും പ്രശ്നമൊന്നും വരത്തൊന്നുമില്ല.
ഓ ഓ
അതുപോലെ ഇതിൻ്റെ മൈഗ്രേഷൻ, അതായത് ഇത് വേറെ എവിടെയെങ്കിലും പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അത് നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഈ സാധനം അവിടെ കിടപ്പുണ്ടോ എന്ന് അറിയാൻ പറ്റും.
ഉം ഉം. അതവിടെ ഉണ്ട്.
അപ്പം ഭയങ്കര എളുപ്പമാണ്.
ഓക്കെ ഓക്കെ.
ഒ പി പ്രൊസീജിയറാണ്. വരിക, ചെയ്യുക, പോവുക, രണ്ട് രണ്ട് മിനിറ്റ് കാര്യമേ ഉള്ളൂ.
ഉം.
അനസ്തേഷ്യ, ലോക്കൽ അനസ്തേഷ്യ എന്നിട്ടാണ് ചെയ്യുന്നത്, പെയിൻ എടുക്കത്തൊന്നുമില്ല.